Thalayolaparambu Devaswom Board കോളേജിലെ ഒന്നാം വർഷ മലയാള വിദ്യാർത്ഥിനി നന്ദനയ്ക്ക് അടുത്തിരുന്ന് പഠിക്കുന്ന സിന്ധു വെറും സഹപാഠി മാത്രമല്ല, അമ്മ കൂടിയാണ്. പ്രീ ഡിഗ്രിയോടെ മുടങ്ങിയ പഠനം 48-ാം വയസ്സിൽ ഏക മകൾക്കൊപ്പം തുടരുന്നതിന്റെ സന്തോഷമാണ് സിന്ധുവിന്റെ ഉള്ളു നിറയെ. തങ്ങളെക്കാൾ പ്രായം കൂടിയ വിദ്യാർത്ഥി പഠനത്തിൽ മിടുമിടുക്കിയാണെന്ന് അധ്യാപകർ പറയുന്നു. എറണാകുളം മണീട് തോമ്പ്രക്കരോട് ജയചന്ദ്രന്റെ ഭാര്യ IV Sindhu യാദൃശികമായാണ് കോളേജ് ടാഗ് അണിഞ്ഞത്. നന്ദനയെ ഉപരിപഠനത്തിന് അയക്കാൻ തീരുമാനിക്കുമ്പോൾ യാത്രാ ദുരിതം വെല്ലുവിളിയായി. ദൂരേക്ക് മകളെ അയക്കുന്ന കാര്യം ഓർത്തപ്പോൾ അമ്മ മനസ്സിൽ കാർമേഘം മൂടി. ഭർത്താവും ബന്ധുക്കളും ഒപ്പം നിന്നപ്പോൾ സിന്ധുവും പഠിക്കാൻ തീരുമാനിച്ചു. സിന്ധു പ്രീ ഡിഗ്രി വരെ പഠിച്ച കോളേജിൽ മകൾക്കൊപ്പം അപേക്ഷിച്ചു. ഏകജാലകം വഴി അഡ്മിഷനും നേടി. സഹപാഠികളായ അമ്മയും മകളെയും കോളേജ് പെട്ടെന്നറിഞ്ഞു. ജനറേഷൻ ഗ്യാപ്പ് എങ്ങനെ സിന്ധുവിനെ ബാധിക്കുമെന്ന അധ്യാപകരുടെ ആശങ്ക ക്ലാസ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അലിഞ്ഞില്ലാതായി.
പഠിക്കാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഈ മോൾക്ക് ഇവിടെ കിട്ടിയത് നമുക്ക് അവിടെ നിന്ന് ബസ് സൗകര്യമൊക്കെ വളരെ കുറവാണ്.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ 3 ബസ്സൊക്കെ കയറി മോൾക്ക്.
മോള്.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ വെച്ച് ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ എന്തിങ്ങനെ നമ്മളാദ്യം കാക്കനാട് തൃക്കാക്കര കോളേജിലാണ് കിട്ടിയത്. അപ്പോൾ അവിടെ പോകാണ്ട് അത് ലോങ് ഉള്ളത് കരുതി നമ്മൾ വേറെ കോലഞ്ചേരീനെ നോക്കിയിരുന്നു, കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കിട്ടിയത് ഇവിടെ. അപ്പോൾ കിട്ടിയപ്പോൾ നമുക്ക് യാത്രാ സൗകര്യമൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ ഹോസ്റ്റൽ അടുത്ത ഓപ്ഷൻ വന്നത്, അതിന് നമുക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പം അതിൽ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ഇങ്ങനെ വെച്ച് നോക്കാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടനും ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ വെച്ചു.
എവിടെ? ആ.
അപ്പോഴത്തേക്ക് നമുക്ക് കിട്ടി.
അവരുടെ അമ്മയും ചേച്ചിയും കൂട്ടുകാരിയുമൊക്കെയായി ഇണങ്ങിച്ചേരാൻ അധിക സമയം വേണ്ടി വന്നില്ല. നന്ദനയെ കൂടാതെ അരുണും സാന്ദ്രയും ജസ്നയും ജയലക്ഷ്മിയും ദേവികയും ആദർശും അനഘയും വിഷ്ണുവും ഉൾപ്പെടെ 30 മക്കളെ കൂടി അപ്രതീക്ഷിതമായി കിട്ടിയതിന്റെ ചാരിതാർത്ഥ്യം അവർക്കുണ്ട്. അവരിൽ അമ്മ എന്ന് വിളിക്കുന്നവരുമുണ്ട്, ചേച്ചി എന്ന് വിളിക്കുന്നവരുമുണ്ട്, സിന്ധൂസ എന്ന് വിളിക്കുന്നവരുമുണ്ട്. വീട്ടമ്മയിൽ നിന്ന് വിദ്യാർത്ഥിനിയിലേക്കുള്ള യാത്ര നോക്കാം. പുലർച്ചെ 3-ന് ഉണരും. വീട്ടുകാര്യങ്ങൾ നോക്കി 7:30 വണ്ടി കയറും. 3 ബസ് മാറിക്കയറി 9:30 ക്ലാസ്സിലെത്തും. തിരികെ വീടെത്തുമ്പോൾ 6 മണി കഴിയും. പഠനവും ഉറക്കവുമെല്ലാം ശനിയും ഞായറുമാണ്. പരസ്പരം പറഞ്ഞും തിരുത്തിയുമുള്ള പഠനമാണ്. പേരൻസ് മീറ്റിംഗിനെത്തുന്നത് ഗാർഡിയനായ ഭർത്താവ് ജയചന്ദ്രനാണ്. ക്ലാസ്സിലെ ഏറ്റവും സമർത്ഥയാണ് സിന്ധു. നല്ല ഭാഷാ സ്വാധീനവുമുണ്ട്. പറയുന്നതൊക്കെ വേഗം ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികളുമായും ഒത്തുചേർന്നു പോകുന്നുവെന്ന് ജി രമ്യ, മലയാള വിഭാഗം മേധാവി പറഞ്ഞു. മകൾക്കൊപ്പം പഠിക്കാൻ കഴിയുന്നത് അപൂർവ ഭാഗ്യമാണ്.
ഞങ്ങളെ തന്നെ നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്ന ഈ ക്ലാസ്സിനെയും കോളേജിനെയും ടീച്ചേഴ്സിനെയും ഏറ്റവും നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്ന ഒരു അമ്മയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. മാത്രമല്ല, ഞങ്ങളുടെ ക്ലാസ്സിലെ മറ്റു കുട്ടികളെ പോലും ഒരു നല്ല കരുതലോടുകൂടി ഉൾക്കൊള്ളാൻ സിന്ധുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഈവൻ ഞങ്ങൾ എന്ത് വിളിക്കും എന്നൊക്കെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സംശയം വേണ്ടി വന്നില്ല. ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് student ആയിട്ട് തന്നെ സിന്ധു മാറി എന്നുള്ളതാണ്.
നന്ദനയ്ക്ക് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അവളുടെ സുഹൃത്തുക്കൾ നല്ലത് പറഞ്ഞപ്പോൾ അവൾക്കും സന്തോഷമായെന്ന് IV സിന്ധുവും പറഞ്ഞു. News desk, Keralakaumudi.